നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടവർക്ക് സി പി എം രക്തസാക്ഷി സ്മാരകം പണിതു. പാനൂർ തെക്കുമുറിയിലാണ് സി പി എം സ്മാരകം നിർമ്മിച്ചത്. ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷൈജു, സുബീഷ് എന്നിവരുടെ പേരിലാണ് സ്മാരകം. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ആറിനാണ് ബോംബ് നിർമ്മാണത്തിനിടെ ഇരുവരും കൊല്ലപ്പെട്ടത്. കൊളവല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട ഈസ്റ്റ് ചെറ്റക്കണ്ടിയിലെ കാക്രൂട്ട് കുന്നിൻ മുകളിലായിരുന്നു ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനം നടന്നത്. സ്ഫോടനം നടക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന മറ്റ് നാലു പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ ബോംബ് നിർമ്മിച്ചവരെ തള്ളിപ്പറയുകയാണ് അന്ന് ചെയ്തത്. പാർട്ടിക്ക് സംഭവവുമായി ബന്ധമില്ല എന്നും ബോംബ് നിർമ്മിച്ചവർ പാർട്ടി പ്രവർത്തകരല്ല എന്നുമായിരുന്നു കോടിയേരിയുടെ വിശദീകരണം. എന്നാൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഷൈജുവിന്റെയും സുബിന്റെയും മൃതദേഹം ഏറ്റുവാങ്ങിയത് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന പി ജയരാജനായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുവരുടെയും രക്തസാക്ഷിത്വ ദിന ദിനാചരണം അടക്കം സി പി എം നടത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിൽ സി പി എം നേതൃത്വത്തിൽ ഇരുവർക്കും സ്മാരകം നിർമ്മിക്കാൻ ധനസമാഹരണവും നടത്തി. രണ്ടായിരത്തി പതിനാറ് ജൂൺ ആറ് മുതൽ സുബീഷ് ഷൈജു രക്തസാക്ഷിത്വ ദിനാചരണത്തിനും തുടക്കമിട്ടു. സി പി എം രക്തസാക്ഷികളുടെ പട്ടികയിലും ഇരുവരുടെയും പേരുകളുമുണ്ട്. ഇതിന് പിന്നാലെയാണ് സ്മാരകം നിർമ്മിച്ചിരുന്നത്. സ്മാരകം ഈ മാസം ഇരുപത്തിരണ്ടിന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്യും. തെരഞ്ഞെടുപ്പ് കാലത്ത് പാനൂരിൽ ബോംബ് പൊട്ടി മരിച്ചയാൾക്കും ഭാവിയിൽ ഇതുതന്നെയാണ് സംഭവിക്കുക എന്നതാണ് പാർട്ടി കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. രാഷ്ട്രീയ എതിരാളികളെ വകവരുത്താനും സമാധാനം തകർക്കുവാനും പാർട്ടി കേന്ദ്രങ്ങളിൽ ബോംബ് നിർമ്മിക്കുന്നത് സി പി എം നേതൃത്വത്തിന്റെ ഒത്താശയോടെ കണ്ണൂരിൽ പതിവാണിപ്പോൾ. ബോംബ് നിർമ്മാണത്തിനിടെ പൊട്ടി സഖാക്കൾ മരിക്കുകയോ ഗുരുതരമായി പരിക്കേൽക്കുകയോ ചെയ്താൽ പാർട്ടി നേതൃത്വം അവരെ തള്ളിപ്പറയില്ല. വീരപരിവേഷം നൽകി അംഗീകരിക്കുകയും ഇങ്ങനെ മരിച്ചവർ രക്തസാക്ഷി പട്ടികയിൽ പെടുകയും ചെയ്യും. രക്തസാക്ഷി മണ്ഡപങ്ങൾ പണിയുകയും എല്ലാവർക്കും അനുസ്മരണങ്ങൾ നടത്തുകയും ചെയ്യും. സ്ഫോടനം നടന്ന സ്ഥലപ്പേരുകൾ ചേർത്ത് പുല്ലിയോട്ട് സഖാക്കൾ, ചെറ്റക്കണ്ടി സഖാക്കൾ, കുടിയാൻമല സഖാക്കൾ തുടങ്ങിയ പേരിലാണ് ഇവർ അറിയപ്പെടുക. പരിക്കേറ്റവരുടെ ചികിത്സയും മറ്റ് ചെലവുകളും വഹിക്കുന്നത് പാർട്ടി നേതൃത്വം തന്നെ. കൊല്ലപ്പെടുന്നവരുടെ കുടുംബങ്ങൾക്ക് സഹായം നൽകും. ഇത് കാലങ്ങളായി തുടർന്നു പോരുന്ന ഒരു അവസ്ഥ തന്നെയാണ്. തലശ്ശേരി പുല്യാടിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഒക്ടോബറിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനത്തിൽ രണ്ടുപേർ മരിക്കുകയും ഒരാളുടെ രണ്ട് കൈപ്പത്തിയും നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. സ്ഫോടനശേഷം മണിക്കൂറുകളോളം പ്രദേശം സി പി എം നിയന്ത്രണത്തിലാവുകയും ചെയ്തിരുന്നു. സന്ദർശിക്കാനെത്തിയ ഒ രാജഗോപാലിനെ കരായി രാജന്റെ നേതൃത്വത്തിലുള്ള സി പി എം സംഘം തടഞ്ഞു വെക്കുകയും ചെയ്തു. പോലീസ് നിർദ്ദേശപ്രകാരം രാജഗോപാൽ തിരിച്ചുപോയി. തെളിവുകളെല്ലാം നശിപ്പിച്ച ശേഷമാണ് പോലീസിന് പോലും സ്ഥലം സന്ദർശിക്കാൻ സാധിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങളും ഇപ്പോൾ ഈ ഘട്ടത്തിൽ ചർച്ചയാവുകയാണ്.